കുട്ടികൾക്ക് ഇതാക്കണ ലീവില്ലൊരു ദിവസം എന്ന് പറയണത് ഇപ്പം ഞായറാഴ്ച മാത്രമേ ഉള്ളൂ, ശനിയാഴ്ച വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇതാക്കണ സ്പെഷ്യലായിട്ട് ഇന്ന് സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പം മക്കളെയും കുട്ടികളെയും ഒക്കെ പാടെ കൂട്ടി നിർത്തിയിട്ട് ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചേക്കണേ. അപ്പോൾ ഇതാക്കണ രാവിലെ തൊട്ടൊരു ഉച്ച വരെയുള്ള വീഡിയോസാണ്, ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യോടി കേട്ടോ. പിന്നെ ഒരു 500 ലൈക്കും കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, നിങ്ങൾ തരുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ.
ചായ കുടിക്കുക. ഞങ്ങളെങ്ങോട്ടാ പോകുന്ന വെച്ചാൽ ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ല. ഞങ്ങൾക്കൊന്ന് കറിക്ക് ഞങ്ങൾ പാടം പറമ്പും നിരങ്ങാൻ പോവാണ്. അപ്പോൾ ഞങ്ങളിന്ന് പറിക്കാനുള്ളത് വൈകി കാണിച്ചു കൊടുത്താ ഞങ്ങൾക്ക് അതിന്റെ കഞ്ഞിത്തൂവ താളിപ്പുണ്ടാക്കാന്നാ ചിന്തിച്ചിട്ട്. ഞാൻ സൺഡേ അല്ലേ, സ്പെഷ്യൽ ആയിക്കോട്ടെ. അപ്പോൾ വൈകി രണ്ട് മൂന്നാലിന് പറിച്ചു കൊടുക്കുന്നു. അപ്പോൾ വൈകി കാണിച്ചു തരാന്നാ പറഞ്ഞ. അവിടെ ആരാ റബ്ബറൊക്കെ വെട്ടണ്? പുതിയ മുടിയാണ്, കോഴിമുടി. ഗൈസ്, ലീ അതാക്കണ സാധനമൊക്കെ വാങ്ങി പീടിയെന്ന് സാധനമൊക്കെ വാങ്ങിയിട്ട് പോണു. ലീ എന്റെ അനിയത്തി അവിടെ നിന്ന് ഞങ്ങളെ വീട്ടിൽ ചായ കുടിക്കണതാ. ആ ഓൾ ചിക്കൻ വാങ്ങി പോകാണ് ഗൈസ്. ഇന്നൊക്കെ ചിക്കനാണ് ഞമ്മക്ക് ഇവിടെ. ആ പന്തെടുത്തിട്ട് പോവാ ഉള്ളതാ നമുക്ക്. അവിടെ ആരടി മരം വെട്ടണേ? മരമൊക്കെ തരുന്ന പോലും ഇല്ലല്ലേ? തരില്ലല്ലേ? എവിടെടി ഞങ്ങള് എന്താ ഇതിന് പറയടി? ഏതോ ഞാൻ മറന്ന്. ആ തുവ, തുക അല്ല തുവ, തുവ, തുവ. അതിന് മേലോടെ മതി. മേലത്തെ ഇല നല്ല ഇള മതി. ഇതാണ് തുവ, തുവ, തുവ. ചൊറിയ എത്ര ചൊറിയാണോ? ചൊറി, ആ ചൊറിയൻ തുവ. കുറച്ച് മതി, മക്കൾക്ക് വേണ്ടെന്നാ പറഞ്ഞത്. അപ്പം ഞാൻ മാത്രം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വയ്യ എനിക്ക് പറിച്ചു തരുന്ന ആള്. ഏതായാലും നന്നാക്കൽ ഞാൻ നന്നാക്കും, വൈകി പറിച്ചു തരും. മഞ്ഞ വേണ്ട, അവിടെ നിൽക്ക്, ഞാനത് പറിക്കട്ടെ. ഞാനൊന്ന് പറിക്കും. ഇനിയിപ്പോൾ വൈകനെ കൊണ്ട് പറിപ്പിച്ചു പറയണ്ട, ഞാൻ പറിച്ചുതരാം. അതിന്റെ എല്ലമ്മ തൊട്ടല്ല കുഴപ്പട്ടോ. അയ്യോ എന്റെ ക്യാമറ കുട്ടപ്പ ക്യാമറ പിടിക്കുക. ഈ ഇലന്റെ തുമ്പത്തൊക്കെ തൊട്ടല്ല ഫിഷേ ഉള്ളൂ. അപ്പം നമ്മൾ ഇവിടെ പിടിച്ചിട്ട് നല്ല തൂവ, ഇതൊക്കെ നല്ല തൂവയാണ്. അപ്പോൾ അതിന്റെ തുമ്പത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പറിക്കാം. എന്റെ കയ്യുമ്മലാക്കല്ലേ, കയ്യുമ്മലാക്കിയാൽ ചൊറിയും. അപ്പം നമ്മളിതിന്റെ ഈ തൊലിമ്മലാകുമ്പോഴാണ് കുഴപ്പം അല്ലേ? നമ്മളീ തൊലിമ്മലാകുമ്പോഴാണ് ആ ഈ നമ്മളീ തൊലിമ്മലാകുമ്പോഴാണ് ഇത് ചൊറിയൽ വരുന്നത്. ഈ കൈയിന്റെ ഉള്ളനാടിയിലൊന്നും ചൊറിയില്ല. മേലൊക്കെ അതാണ് മേലാക്കുമ്പോൾ ചൊറിയണത്.
അഞ്ചേച്ചി കുറച്ച് ടൊമാറ്റോ ഉണ്ടോ?
ആ നിന്റെ അടുത്തില്ല ടൊമാറ്റോ കഴിഞ്ഞു.
ടൊമാറ്റോ അല്ല, ടൊമാറ്റോ ഇതിലുണ്ടാവോന്ന്.
എനിക്കറിയില്ല.
മൈക്രോസ്കോപ്പിൽ നോക്കിയാ കാണോ.
അത് മതിരി, അത് ഓൽക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
അടിഭാഗത്ത് അടിഭാഗത്ത് പിടിച്ചാലോ?
എന്റെ മേലാക്കല്ലേ.
അടിഭാഗത്ത് പിടിച്ചാലോ?
അപ്പൊ ഞങ്ങൾക്ക് ഇത്ര കിട്ടിയിട്ടുണ്ട്. ആ, അത് ആ ഇങ്ങനെ ഈ തുമ്പും ഈ തൊലിമല്ല, നമ്മളെ തൊലിമ തൊടുമ്പോഴാണ് അത് ചൊറിയൽ വരിക.
എന്നാ എനിക്കൊന്ന് ചൊറയാളി ചാവുന്നു.
തൊലിമലാക്കരുത്, കയ്യിന്റെ ഉള്ളനടിയിലൊന്നും ആക്കുമ്പോ ചൊറിയില്ല.
ഇത്ര
അത് മതി, അവിടെ വെക്ക്. ഞാൻ പൊന്നാമ ഒന്ന് കാണിച്ചു കൊടുത്ത. പൊന്നാമ.
പൊന്നാമ.
അതാണ് ഗൈസ് പൊന്നാമ. കണ്ടോ?
പൊന്നാമ.
പൊന്നാമ.
പൊന്നാമ പോയി, പൊന്നാമ.
ഇത് മഞ്ഞയാണടാ, മഞ്ഞ പറ്റില്ല.
പിന്നെ
പൊന്നാമ ഇവിടെ.
പൊന്നാമ പൊന്നാമ. ഇത് കുറേ പിടിച്ചാണ്ട് ഞങ്ങൾ മറ്റേ തീപ്പെട്ടിന്റെ കൂടിലാക്കും.
എന്നിട്ട് എന്തിന്?
അത് ഞങ്ങൾ പെറ്റാണ്, അന്നത്തെ പെറ്റാണ് അതൊക്കെ. അത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞങ്ങൾക്ക് പച്ച പൊന്നാമ ഉണ്ടാവും, ചുവപ്പ് ഉണ്ടാവും, പല പല കളറല്ലേ പൊന്നാമക്ക്.
ഇഷ്ടാ.
ഞങ്ങൾ തീപ്പെട്ടിന്റെ ഉള്ളിലാക്കും.
ഇതറ്റോ?
ഇത് മതി, ഇതറ്റു തന്നെ ഇത് മതി, അത് മതി. ഞങ്ങൾക്ക് ഇന്ന് താളിപ്പാണ് കേട്ടോ.
ഞങ്ങൾക്ക് ഇന്നലെ സ്കൂളിൽ താളിപ്പായിരുന്നു ഗൈസ്.
സ്കൂളിൽ താളിപ്പേന്ന്? എന്ത് താളിപ്പേന്ന്?
തക്കാളി താളിപ്പ് നോൺസെൻസ്.
തക്കാളി താളിപ്പം. പിന്നെ എന്തേന്ന്?
ഒരു കിഴങ്ങിന്റെ ഒരു എന്തൊരു സാധനം.
കിഴങ്ങറിയോ? ഇതൊന്ന് ഒരു ഫോട്ടോ എടുക്കുമോ? പറിക്കുന്നു.
ഫോട്ടം ഫോട്ടം നോക്കിയ ഫോട്ടോ ഫോർ.
സുനിൽ മോനാണ് ചിരിക്കുന്നു. വാ.
സുനിത് മോനെ കാട്ടില്ല നമുക്ക്.
എങ്ങോട്ട് പോയിട്ടുണ്ട്?
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ വഴിക്കണ്ട അവിടെ പൊട്ടിച്ചു.
അയ്യോ, ഇല്ല ഇല്ല, നിങ്ങൾ വീഡിയോ എടുക്കാണ്.
പച്ചക്കറിയല്ല, തൂവന്റെ. ഇന്ന് ഞങ്ങൾക്ക് തൂവന്റെയാണ് ഗൈസ് കറി.
ബാക്കിലുണ്ടല്ലോ റിതുവിനെ വീഡിയോ.
എന്തും പറയും ഞാൻ. ആ, എന്നോട് ചെല്ല. എന്നോട് ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞു? തിരുമ്പിടി തിരുമ്പിടി. തിരുമ്പിട്ടാ അത്.
ചീത്ത.
കളിയാക്കുന്നുണ്ട്. ചെല്ല്, ചെല്ല്, തിരുമ്പിടി. ഓളുടെ ഫോണിൽ ചെല്ല്, ചെല്ല്. ചെല്ല്, ചെല്ല്. ചെല്ലടി.
ട്രൗസർ നടക്കുന്ന അണ്ടി കുഞ്ഞാറ്റാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. എങ്ങോട്ടടി?
ഗൈസ്, ഞങ്ങൾ തിരുമ്പാൻ പോകുകയാണ് ഗൈസ്.
കൊണ്ടുപോയില്ലേ ക്യാമറ?
ഗായ്സ്, നമ്മൾ തീരുമാനം അതാ ഫോട്ടോ എടുത്ത അതിന്റെ ഇടയിൽ കൂടെ ഇല്ലല്ലേ?
ഫോട്ടോ എടുക്കാം, അടിക്കുന്ന ഫോട്ടോ.
ഗായ്സ്, നമ്മൾ തുക പറിക്കുകയാണ്. ഇവിടെ ഇല്ലാത്ത ഉണ്ടാക്കുന്നത്. അവിടുത്തെ കാട്ടു സീനാണ്.
ചെല്ല് കുട്ടിയാവും ഉണങ്ങാനേ.
ഇതൊക്കെ വീഡിയോ എടുത്ത പൊളി. നിങ്ങളെ പൊളി ആയിക്കണം ഈ ഫോട്ടോ.
ഇങ്ങോട്ട് ഇരിക്കും.
മണ്ടന കണ്ടോ ഗൈസ്? ഇതാണ് ക്യാമറ മാറ്റി കണ്ടോ? ട്രൗസർ ഇട്ട് നടക്കുന്നുണ്ട് കണ്ടോ? ഇതാണ് അണ്ടിരാമത്തി ഗൈസ്.
വാ വാ. ഇപ്പൊ ഇവിടെ അടിച്ചു വരല് പകുതിയാക്കിയാണ്ട് ഇപ്പൊ ഇട്ടള. അത് തിന്നണ്ട ക്കണ്ട.
കാട്ടി കളിക്ക്. അതെ അതെ അതെ, വീഡിയോയിൽ.
ആ പച്ചല്ലേ? പച്ച അടിച്ചു വാരടി ഫുള്ള്. ഇവിടെ എന്താ ഇവിടെ പകുതി കഴിഞ്ഞ് പാക്ക ഒരു കാറ്റ് വന്നൊക്കെ പാടെ മറിഞ്ഞു പോകും. നിങ്ങളിപ്പം നിന്ന് നിന്നിട്ട് ഇത്ര നേരമായി, 11:30 മണിയായി, ഇതുവരെ കറി ഉണ്ടാക്കിയിട്ടില്ല. എത്താപ്പ എന്റെ കഥ? നമുക്ക് ഇലക്കറി ഉണ്ടാക്കാം, മോര് തളിക്കാം, ഛേ മോര് കറി ഉണ്ടാക്കാം. നമുക്ക് നൂൽപുട്ടായിരുന്നു കേട്ടോ. നൂൽപുട്ട നൂൽപുട്ട. അപ്പോൾ ഇതുവരെ മക്കൾ കാണാത്തൊരു സൺഡേ തന്നെയുണ്ടെന്ന്. അപ്പോൾ ഇന്ന് ഇതാ സ്പെഷ്യൽ കാര്യങ്ങളൊന്നുമില്ല, ഇന്ന് ഇറച്ചി മീനും കാര്യങ്ങളും പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വേഗം ഒന്ന് ഉണ്ടാക്കിയെടുക്കണത് കഞ്ഞിത്തുവ താളിക്കാന്നാണ് കേട്ടോ. കുറേ ആൾക്കാർക്ക് ഇത് അറിയുണ്ടാവില്ലല്ലേ കഞ്ഞിത്തുവ താളിക്കാനായിട്ട്. അപ്പോൾ ഞാൻ കഞ്ഞിത്തുവ പറിച്ചതൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? അപ്പം അതെങ്ങനെ താളിക്കാന്ന് നിങ്ങൾ പറഞ്ഞുതരാം. അപ്പം നമ്മളെ മലപ്പുറത്തുകാർക്ക് ഇതാക്കണം, മലപ്പുറം എന്നല്ല കേട്ടോ, താളിപ്പിനെ പറ്റി ഇതാക്കണ പേര് കേട്ട നാടാണ് നമ്മളെ മലപ്പുറം. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കഞ്ഞിത്തുവ താളിക്കൽ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ താളിപ്പിനോട് കൂട്ടി ചോറ് തിന്നണത്. അപ്പോൾ താളിപ്പിന് ആവശ്യമായിട്ട് ഇതാക്കണ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചാൽ നല്ല ഉഷാറായിട്ട് തീ പിടിപ്പിച്ചിട്ട് ചട്ടി അടുപ്പത്ത് വെക്കുക. പിന്നെ അത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ചെറിയ ഉള്ളിയും അതേമാതിരി തന്നെ വെളുത്തുള്ളിയും കാന്താരിയോ പച്ചമുളകോ അങ്ങനെ എന്തെങ്കിലും ഇത് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ നമ്മളെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ ഒരു ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം അതുകൊണ്ട് ഒഴിച്ച് കൊടുക്കുക. എത്രയും നിങ്ങൾക്ക് കറി വേണ്ടി വെച്ചാൽ അത്ര ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഇതാക്കണ ഇത്ര കറി മതിയിട്ട്. അപ്പം മക്കൾക്ക് ഈ ഇല വേണ്ട, ചൊറിയൊക്കെ പേടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾ വെക്കണത്. അപ്പോൾ ഇതൊക്കെ നല്ല ഉഷാറും കറി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാണ് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തേരെ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് പാകത്തിനൊക്കെ ആയോ നോക്കിക്കോളി കേട്ടോ ഉപ്പൊക്കെ. എന്നിട്ട് ഇങ്ങനെ തിളച്ച് പൊന്തി കുത്തി മറിഞ്ഞങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ നമ്മളാ കഞ്ഞിത്തൂവ നല്ല വെള്ളത്തിലങ്ങോട്ട് കഴുകട്ടോ. കഴുകണേന് മുന്നേ ഇതാക്കണ പ്രാണികളുണ്ടോ നോക്കണം. അതേമാതിരിക്ക് തന്നെ കുഞ്ഞു കുഞ്ഞു പച്ച പുഴുക്കളുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. എന്നിട്ട് അതാക്കണ ഓരോന്ന് ഓരോന്നായിട്ട് ഇതിന്റെ ഉള്ളിലിട്ട് കൊടുക്കുക. നമ്മളെ കഞ്ഞിവെള്ളത്തിലിട്ട് കൊടുക്കുക. അരിയാനും പിടിക്കാനൊന്നും നിങ്ങൾ പോകണ്ട കേട്ടോ, വെറുതെ ചോർച്ചിൽ വാങ്ങണ്ടല്ലോ. അപ്പോൾ അരിയാനും പിടിക്കാനും വേണ്ട, ഓരോ എല്ലാം ഇതാക്കണ കഴുകിയിട്ട് ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കുക കേട്ടോ. അപ്പോൾ ഇലന്റെ വേവ് നിങ്ങൾക്ക് അറിയാലോ, പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു സാധനമാണ് ഇല എന്നുള്ളത്. ഏതെല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഇതാക്കണ നമ്മളെ കോവയ്ക്കേന്റെ ഇല വെക്കുമ്പോഴാണ് ഇത് ഇത്തിരി ഹാർഡായിട്ടുള്ളൂ കേട്ടോ. അല്ലാത്ത ഇലകളൊക്കെ നല്ല പോലെ ഒന്ന് ചൂട് തട്ടുമ്പോത്തിന് തളർന്ന് വാടി കൊഴിഞ്ഞാടുന്ന ഒരു ഇല പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അങ്ങനെ അത് ആ ഒരു പരിപാടി കഴിഞ്ഞ് നമ്മൾ കഞ്ഞിത്തൂവൻ്റെ താളിപ്പ് റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണം ഞാൻ മീൻ പൊരിച്ചെടുക്കണം. പിന്നെ ചെറിയൊരു മോരുകറിയും കൂടി മക്കൾക്ക് വേണമല്ലോ. അപ്പോൾ ഞാൻ മോരുകറി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ചട്ടി വേറെ ഒന്നും എടുക്കാനൊന്നും പോയില്ല. അതൊന്നും അതിൻ്റെ ഉള്ളുഭാഗം ഒന്ന് കഴുകിയിട്ട് വേഗം ഞാൻ അടുപ്പത്ത് വീണ്ടും അതന്നെ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് മോരുകറി ഉണ്ടാക്കട്ടെ. കറണ്ട് പിന്നെ ഇന്നലെ രാത്രി എപ്പോഴോ പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല. ഉച്ച നേരമായി, ഇതുവരെ കറണ്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കറണ്ടിനിപ്പം ഇങ്ങനെ പഴി ചാരിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. മഴ അക്കോലാണ്, കാറ്റ് അതിലേറെയാണ്. അപ്പം മരം പൊളിഞ്ഞാടും, കറണ്ട് പോകും, സ്വാഭാവികം അല്ലേ. മഴക്കാലമൊക്കെ തന്നെയല്ലേ, അങ്ങനെ ആകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാവും ഉണ്ടാവും. അപ്പോൾ ഇതാക്കണ നമ്മളെ ആ ഒരു മോരുകറി ഉണ്ടാക്കട്ടെ കേട്ടോ. ഒരു ഗ്ലാസ് മോരേ ഞാൻ എടുത്തിട്ടുള്ളേന്നു. അപ്പോൾ ഇതാക്കണ് അതിക്ക് നമ്മളെ കടുക് പൊട്ടിച്ചു, ചെറുള്ളിട്ടു, അതേമാതിരിക്ക് തന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മോര് ഒഴിക്കുക, ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക, ഉപ്പും മഞ്ഞളും ഇട്ട് കൊടുത്തു. അപ്പോൾ സിമ്പിൾ മാറ്റിക് മോര് കറി ഉണ്ടാക്കണം. കാരണം എന്താ വെച്ചാൽ കറണ്ട് ഇല്ലല്ലോ. അല്ലെങ്കിൽ ഇതാക്കണ തേങ്ങയൊക്കെ അരച്ച് പാർന്നാണ് നല്ല ഉഷാറൻ മോര് കറി ആക്കിയെന്ന്. അപ്പോൾ വിധിയുടെ വിളയാട്ടം എന്ന് പറഞ്ഞാൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇതാക്കണ സിമ്പിളായിട്ട് നമുക്ക് ഇതാക്കണ മോര് ഒന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് കൂട്ടി കുട്ടികൾ ഉഷാറായിട്ടൊന്ന് ചോറുന്നാളും. പിന്നെ ഇതാക്കണ രണ്ട് തളമീനുണ്ട്. ഉണക്കമീൻ വാങ്ങരുത് എന്നാണ് മഴക്കാലത്ത്, കാരണം അത് ഭയങ്കരമായിട്ട് കേടാണെന്നല്ല, പുഴുക്കൾ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഞാൻ രണ്ട് ഉണക്കമീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലാതെ അപ്പോൾ നമുക്ക് ഈ ഒരു ഞായറാഴ്ച ഒന്നുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമല്ലോ വിചാരിച്ചിട്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഫോണിൻ്റെ ഫ്ലാഷും കൂടി ഒന്ന് ഓഫായിട്ടോ, ചാർജ് ഇല്ലാതായിട്ട് ഫ്ലാഷും കൂടി ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓണാക്കി എടുക്കട്ടെ ഒന്ന്. അപ്പോൾ അങ്ങനെ മീനും കൂടി പൊരിക്കുകയാണ്. മീനാണെങ്കിൽ ഇതാണ് പൊടിഞ്ഞ് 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 ഇങ്ങനെ മറ്റേ അവലോസും പൊടി പോലെ ആയിക്കണം കേട്ടോ. മീനിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞാണ് പോണത്. അപ്പോൾ തീരെ ഉണങ്ങാത്ത മീനാകുമ്പോൾ ഇങ്ങനെ തന്നെ ആവുമല്ലോ അല്ലേ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കഞ്ഞിവെള്ളത്തിലൊക്കെ ഇട്ട് ഉപ്പ് പോകാൻ വിചാരിച്ചിട്ട് നമ്മൾ ഇടുന്നത്. പക്ഷേ അതിങ്ങനെ ഇട്ട് വരുമ്പോക്കിന് തന്നെ നല്ല അവലോസും പൊടി ആയിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ പൊരിച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഇതാക്കണ ഒരു വെടിക്ക് മൂന്നാല് പക്ഷി പറഞ്ഞായിരിക്കും. ഞാനിത് ഒരു ചട്ടീനെ കൊണ്ട് ഇതാക്കണ ഒരു വിധ കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ കഞ്ഞിത്തൂവ താളിച്ചു, മോര് കാച്ചി, മീൻ പൊരിച്ചു, അതൊക്കെ ഒരു ചട്ടി തന്നെയാണ്. വെറുതെ എന്തിനാ ഈ ചട്ടിയൊക്കെ പാടെ കഴുകാനാക്കണത്. ഇനിയുള്ള പണി എന്ന് പറയുകയാണെങ്കിൽ പാത്രം കഴുകലാണ് കേട്ടോ. അതാണ് അലാക്കിലൊരു പാത്രം കഴുകലാണ് കേട്ടോ. കുറേ പാത്രം കഴുകാനുണ്ട്. ഇപ്പോൾ ഇതാ മക്കൾ ഇതാക്കണ നമ്മളെ വീട്ടിലുണ്ടാകുമ്പോണ്ടല്ലോ ഭയങ്കര മടിയാട്ടോ. എനിക്ക് ഓരോ പണി എടുക്കാൻ തന്നെ എന്തോരം മടിയാണ്. അപ്പോൾ മടി എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ എത്ര പാത്രം കഴുകിയാലും അടിച്ചു വാരിയാലും ഇതാക്കണ അങ്ങോട്ട് ആയി കിട്ടൂല കേട്ടോ, റെഡി ആയാണ്ട് കിട്ടൂല. ഇതിപ്പോൾ നമ്മൾ അല്ലെങ്കിൽ തിങ്കൾ മുതൽ ശനി വരെ, ഇപ്പോൾ ശനി വരെ നമ്മൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇതാക്കണ രാവിലെ അങ്ങട് വൃത്തിയാക്കിയിട്ടാൽ ഇതാക്കണ ഒരു കുഴപ്പമില്ലല്ലേ, മണ്ണും പൊടിയും ചളിയൊന്നും ഉണ്ടാവില്ല, പാത്രം പരത്താനും ആരുമില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല വൈകുന്നേരം വരെ. പിന്നെ മക്കൾ വന്ന് കഴിഞ്ഞാലാണല്ലോ പിന്നെ പിത്തന ഉണ്ടാകുക. അതേമാതിരിക്കല്ലേ ഈ ഒരു ഞായറാഴ്ച എന്ന് പറയണത്. ഞാൻ പാത്രം കഴുകി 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 പിന്നെ ഓല് കഴുകും, ഞാൻ കഴുകും, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ എങ്ങനെ വൃത്തിയാക്കിയാലും അങ്ങോട്ട് റെഡി ആയി കിട്ടൂലല്ലേ. അപ്പോൾ മക്കളൊക്കെ അല്ലേ വീട്ടിൽ ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമല്ല, ഓലെ ചെറുപ്പക്കാലാണല്ലോ. അപ്പോൾ ഓലങ്ങോട്ട് ആഘോഷിക്കട്ടെ, അതൊക്കെ കണ്ട് നമ്മളും കൊണ്ട് ആനന്ദിക്കുക, അതാ ഉള്ളു നടക്കുക.
അപ്പോൾ ഞാനിതാക്കണ ഒരു അലാകിൽ ആ പാത്രം കഴുകലാണ് കഴുകണത്. നല്ല ഉഷാറ പാത്രം കഴുകലാട്ടോ. അങ്ങേ തല തൊട്ട് ഇങ്ങനെ തല വരെ പാത്രം തന്നെയാണ് കഴുകാനായിട്ട്. അപ്പോൾ ഞാൻ പാത്രം കഴുകുമ്പോൾ ആദ്യം ഒരു ട്രിപ്പ് കഴുകും, പിന്നെ അതൊക്കെ ഒലുമ്പി വെച്ചിട്ട് അതിൻ്റെ സ്ഥാനത്തേക്ക് വെച്ചിട്ട് പിന്നെ അടുത്ത ട്രിപ്പ് കഴുകുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ അത് ഘട്ടം ഘട്ടം കഴുകിയാൽ എന്താ വെച്ചാലുണ്ടല്ലോ വേഗം വേഗം തീർന്ന് പോയി എന്ന് തോന്നും കേട്ടോ. അല്ലെങ്കിൽ ഒക്കെപ്പാടൊരു കുന്ന് കൂട്ടി വെച്ചിട്ട് ഒരു തലക്കന്ന് ഇങ്ങനെ കഴുകി വന്നാൽ ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നും. അപ്പോൾ ആ ഒരു ഭാഗം ക്ലിയർ ആകുമല്ലോ, ഒരു ഭാഗത്ത് നിന്ന് എടുത്താൽ ആ ഒരു ഭാഗം ക്ലിയർ ആകുമല്ലോ. പിന്നെ അത് ക്ലിയർ ആക്കിയിട്ട് വേണം അടുത്ത ഭാഗത്ത് നിന്ന് എടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് പാത്രം ഉണ്ടെങ്കിൽ അങ്ങനെ കഴുകി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീർന്ന് കിട്ടും. അല്ലാതെ ഇതൊന്നും നമ്മൾ വേറെ ആരും ഒന്ന് കഴുകാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇതാക്കണ മക്കൾ അടിച്ചു വാരുന്നുണ്ട്, ഓലെ പണിയെടുത്തോണ്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണ് ഞാൻ എൻ്റെ പണി എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. ഈ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരാഴ്ചത്തെ കണ്ണൻ വന്നിട്ടില്ല കേട്ടോ. ഓനിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ചൊവ്വാഴ്ചയല്ലേ പോയിട്ടുള്ളൂ. അപ്പോൾ ഈ ആഴ്ച വരുന്നില്ല, ഞാൻ അടുത്ത ആഴ്ചയൊക്കെ വരാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്നാമത് ഇതാക്കണ ഓൻ വന്നിട്ടില്ല, അതിൻ്റെ ഒരു നിരാശയ്ക്ക് ഇല്ലാതില്ല. അങ്ങ് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഈ ഒരാഴ്ച വരുന്നില്ല, അപ്പോൾ തിങ്കളാഴ്ച നേരത്തെ ഡ്യൂട്ടി കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ തന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് നിന്നതാണ്. കാപ്പിരി കീപ്പിരി സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഞാൻ പീടികയിലൊക്കെ പോകും. പക്ഷേ തൊട്ടപ്പുറത്താണ് കേട്ടോ ചിക്കൻ കട. അവിടേക്ക് ഞാൻ പോകലില്ല കേട്ടോ. എനിക്ക് എന്തോ ഭയങ്കര ഇടങ്ങേറാണ്. അതിന് തിന്നണേനല്ല ഇടങ്ങേറില്ല, പക്ഷേ അതിനെ അറുത്തിങ്ങനെ അതിൻ്റെ ഒച്ചവിളി കേൾക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാട്ടോ. അപ്പം ഞാനങ്ങനെ ചിക്കൻ വാങ്ങാൻ പോകലില്ല, ഭയങ്കര മടിയുള്ള കാര്യമാണ്. അങ്ങനെ ഇതാക്കണ അടുക്കളയത്തെ ഒരു അലങ്കോലം അലങ്കാര പണികളൊക്കെ കഴിഞ്ഞൊരു സമാധാനമാക്കിയിട്ട്. അപ്പം മക്കളെ ഇതാക്കണ കുളി ദേവാരമായിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. യൂണിഫോം ഇതാക്കണ നിരത്തിയാണ് തിരുമ്പിയിട്ട് ഞാൻ ആ ഉണങ്ങി കിട്ടട്ടെ, വെയിലൊക്കെ ഉണ്ടല്ലോ. പിന്നെ അത് തല ഞാൻ ഇതാക്കണ ഡാൻസേഴ്സിനെ അവർക്കൊന്ന് കെട്ടിക്കണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇവിടെ ഇതാക്കണ ഒരു ഡാൻസിന് പറ്റിയൊരു വട ഉണ്ടായിരുന്നു, തലയിൽ വെക്കണ ഒരു വട ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ പൂവൊക്കെ വെച്ചിട്ട് അങ്ങനെ കെട്ടിക്കണം. അപ്പോൾ അതാണ് ഈ കാണിച്ചു തരുന്നത്. പക്ഷേ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കാണില്ല എന്ന് തോന്നുന്നില്ലേ. ഇന്നത്തെ ദിവസം ഏതായാലും ഇങ്ങനെ അപ്പുറം ഇപ്പുറമായിട്ട് അങ്ങനെ പോയി അറിയാം. അപ്പോൾ നമ്മളെ താളിപ്പുണ്ട്, തൂവത്താളിപ്പുണ്ട്, തൈര് ഇതാക്കണ ഉള്ളിയിലൊക്കെ ഇട്ടിട്ടുണ്ട്, പിന്നെ അച്ചാറുണ്ട്, പിന്നെ ഉണക്കമീനുണ്ട്. മക്കൾക്ക് ഇതാക്കണ മോരുകറിയുണ്ട്, ഉണക്കമീനും അതൊക്കെ തന്നെ. അപ്പോൾ കറണ്ട് വരുമോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ ഇതാക്കണ ഉച്ചയായപ്പോഴത്തേന് കറണ്ട് വന്നിക്കണ് കേട്ടോ. ഒരു സമാധാനം ഇപ്പം കേട്ടോ. അപ്പോൾ ഞങ്ങളെ നാടും വീടും വീട്ടുകാര്യങ്ങളൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ നാളെ വരാം. Tata, bye bye, see you.